മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് അവന്റെ വിശേഷ ബുദ്ധിയും കാര്യപ്രാപ്തിയുമാണ്. ഏവർക്കും വ്യത്യസ്തരായിരിക്കാൻ സാധിക്കട്ടെ. Welcome to Aadi group of institutions Ashwamedham, powered by Metafix Edu Connect, Meditrina hospital, Brilliant Study Centre, Pala. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
So let's invite our grand master Doctor GS Pradeep.
പതിനെട്ടാം പടി അങ്ങ് ശബരിമലയിലാണ്. പക്ഷേ പതിനെട്ടാം പടി എന്ന മലയാള ചലച്ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഭൂരിഭാഗവും തിരുവനന്തപുരം നഗരമായിരുന്നു. അതുകൊണ്ട് തന്നെ ശബരിമല ക്ഷേത്രത്തിനേക്കാൾ കൂടുതൽ അടുപ്പം ആ ചലച്ചിത്രത്തിന് ഒരുപക്ഷെ ആറ്റുകാൽ ക്ഷേത്രവുമായി ഉണ്ടാകാം. ശബരിമലയുമുണ്ട്. ആറ്റുകാൽ സുര പതിനെട്ടാം പടി എന്ന ചലച്ചിത്രത്തിൽ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനായി. ആറ്റുകാൽ സുര അശ്വമേധത്തിലേക്കും എത്തുന്നു. ആറ്റുകാൽ സുരയായി വേഷമിട്ട, ഇപ്പോൾ നിരവധി ചലച്ചിത്രങ്ങളിൽ വേഷമിടുന്ന ആ യുവ കലാകാരനെ അമ്പി പ്രദീപിനെ അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Walk in please. എനിക്കിഷ്ടപ്പെട്ട്, ഭയങ്കരമായി ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ് കേട്ടോ നിങ്ങൾ ചെയ്തത്.
Thank you, thank you sir, thank you so much.
കാമുകിയെ ഉപദ്രവിക്കുന്ന പൂവാലന്മാർക്ക് നേരെ ചാടി വീണ്. അപ്പോൾ ഞാനൊരു അല്പം അകലം പാലിക്കണമല്ലോ. നല്ല ഫൈറ്റായിരുന്നല്ലോ. പക്ഷെ അതൊരു ഗംഭീര സിനിമയായിരുന്നു.
Thank you,
ഇനി നമുക്കൊക്കെ വല്ലാതെ കണ്ട് എന്താ പറയുക, ഈ തന്മയീഭാവം ഉണ്ടാക്കുന്ന സിനിമയാണ്. ഞാൻ സർക്കാർ സ്കൂളിലും ഗവൺമെൻറ് കോളേജിലും ആർട്സ് കോളേജിലും ഒക്കെ പഠിച്ച ഒരാളാണ്. അപ്പോൾ ഈ മോഡൽ സ്കൂളും അന്നത്തെ ക്രൈസ്തവർ സ്കൂളുമാണ് പ്രൈവറ്റ് സ്കൂളും സർക്കാർ സ്കൂളും എന്ന് പറയുമ്പോൾ രണ്ട് ഡിഫറെൻറ്റ് സ്വഭാവങ്ങളിലുള്ള സ്കൂളുകളായിരുന്നു. അപ്പോൾ നമ്മുടെയൊക്കെ കോളേജ് കാലത്തെ സ്കൂൾ കാലത്തേക്ക് ഓർമ്മപ്പെടലുകൾ കൃത്യമായി ഉണ്ടായി ആ സിനിമയിൽ. നല്ല സിനിമയായിരുന്നു.
thank you. അത്
ഇപ്പോൾ കുറേ സിനിമകളുണ്ടല്ലോ. കൽബ്
ഇപ്പം റീസെൻ്റ്ലി റിലീസായേക്കുന്നത് കൽബാണ്. അത് OTTയിലാണ് കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നെ ബെസ്റ്റി എന്ന് പറഞ്ഞൊരു പടം ബെസ്റ്റി എന്ന് റിലീസ് ചെയ്തിരുന്നു.
ബെസ്റ്റി റിലീസ് ചെയ്തത്
പക്ഷേ ഇപ്പം ലാസ്റ്റ് വീണ്ടും ട്രിവാൻഡ്രത്ത് ഒരു പടത്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് നിൽക്കുന്നു. വത്സല ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ള പടം.
എന്താണ്?
വത്സല ക്ലബ്ബ്,
വത്സല ക്ലബ്.
അതാണിപ്പോൾ കഴിഞ്ഞ് നിൽക്കുന്ന പടം.
പഠനമൊക്കെ പൂർത്തിയായി കഴിഞ്ഞില്ലേ?
ആ പഠനം ഞാൻ തിയേറ്ററാണ് പഠിച്ചത്.
എന്താ പഠിച്ചത്? തിയേറ്ററാണ്. എവിടെയായിരുന്നു?
ഞാൻ നീനാസം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അത് കർണാടകയിലാണ്. ഇത് പറയുമ്പം വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനൊരു തിരുവനന്തപുരംകാരനാണെന്നാണ് പലരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലേ?
അല്ല, ഞാൻ ഇടുക്കി കട്ടപ്പനക്കാരനാണ്.
കട്ടപ്പനക്കാരനാണോ?
കട്ടപ്പനക്കാരനാണ്.
അത് ശരി.
അതിൽ പ്രോപ്പർലി ഇടുക്കി, അല്ല, പ്രോപ്പർലി ട്രിവാൻഡ്രം ഭാഷ ഡബ് ചെയ്തപ്പോൾ പലരും ഇപ്പോൾ എനിക്ക് ഇൻസ്റ്റയിൽ
ഞാൻ വിചാരിച്ചത് നിങ്ങൾ ആറ്റുകാലോ കുരിയാത്തിയിലോ മേടമുക്കിലോ മണക്കാടോ ഒക്കെ ഉള്ള ഒരാളാണെന്നാണ് നമ്മളൊക്കെ കരുതിയത്.
അല്ല, ഞാൻ ആ പടത്തിന് വേണ്ടി ഒരു വർഷം പ്രിപ്പറേഷന് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഞാൻ ഈ മണക്കാട് ആറ്റുകാലൊക്കെ പോയി ഓരോരുത്തരും സംസാരിക്കുന്ന ഭാഷ വ്യത്യാസം, സിറ്റിക്കകത്ത് സംസാരിക്കുന്ന ഈ മണക്കാട് പോയി കഴിയുമ്പോൾ കുറച്ചങ്ങ് മാറും, പാറശാല പോയി കഴിയുമ്പോൾ കുറച്ചങ്ങ് മാറും. അപ്പോൾ പ്രോപ്പർലി നിന്ന് ടൈം എടുത്താണ് ഞാൻ പടം ഡബ് ചെയ്തത്. അപ്പം അതിന് ഏറ്റവും കൂടുതൽ നന്ദി ശങ്കർ രാമകൃഷ്ണൻ എന്ന് പറയുന്ന എൻ്റെ ഡയറക്ടറിനോടാണ്. അദ്ദേഹം ആ ഫ്രീഡം തന്നുകൊണ്ടാണ് അങ്ങനെ ആ ക്യാരക്ടറിലേക്ക് ആ ഭാഷയും ഭയങ്കരമായിട്ട് ചെയ്യാൻ പറ്റിയത്.
ഇപ്പം മമ്മൂക്കയോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞു അല്ലേ?
സന്തോഷം. മമ്മൂക്കയോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു നേരിട്ട്.
ആ,
അത് ഭയങ്കര വല്ലാത്തൊരു കഥയാണ്. ഞാൻ ഇടുക്കിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം നമുക്കൊക്കെ തിയേറ്ററും സിനിമ എന്നൊക്കെ പറയുന്ന വിദൂര സ്വപ്നമാണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പളുങ്ക് ഷൂട്ടിൻ്റെ സമയത്ത് അന്ന് കട്ടപ്പനയിലെ ഏറ്റവും വലിയ ഹോട്ടൽ എന്ന് പറയുന്നത് എടശ്ശേരി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലാണ്. അപ്പോൾ പളുങ്കിൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത് ഞാൻ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ യൂണിഫോം ഇട്ട് നേരത്തെ ഇറങ്ങിപ്പോവും. ഇതിൻ്റെ ഫ്രണ്ടിലെങ്ങാനും നിന്നിട്ട് മമ്മൂക്ക വന്നിട്ട് കിട്ടിങ്ങനെ കൈ കാണിച്ചാലോ എന്നറിയാനായിട്ട്. പക്ഷേ അന്ന് സ്പോർട്സ് മീറ്റ് തുടങ്ങി, ഞാൻ സ്പോർട്സും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്പോർട്സ് മീറ്റ് കഴിഞ്ഞിട്ട് പത്താമേലെന്ന് പറയുന്ന കാൽവരി മൗണ്ടിൽ നസ്രിയനെയും അതിൻ്റെ അകത്ത് രണ്ടുപേരെയും സൈക്കിൾ ചവിട്ടി വരുന്നൊരു സീക്വൻസ് അവിടെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ മമ്മൂക്ക വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സ്പോർട്സ് കഴിഞ്ഞപ്പോൾ ഞാനൊക്കെ സ്പൈക്കൊക്കെ ഇട്ടിട്ട് ഞാനും ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഡിലൈറ്റ്.
അപ്പോൾ അത് നല്ല പേരാണല്ലോ, ഡിലൈറ്റ്. ജോ ഡിലൈറ്റ് കൂട്ടുകാരൻ്റെ പേരാണ്.
അപ്പോൾ അവനും ഞാനും കൂടെ ഓടി. അപ്പോൾ സാറ് പറഞ്ഞ് കാണാൻ പോകാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ ജേഴ്സി പോലും മാറാതെ ഓടി ഒരു കുന്നിറങ്ങി അടുത്ത കുന്ന് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെറിയ കുറച്ച് ജനവാസമുള്ള ഏരിയ പത്താം മൈലെന്ന് പറയുന്നത്. അവിടെ ഇങ്ങനെ നിൽക്കുമ്പം മമ്മൂക്കേനെ ഇങ്ങനെ വന്നിങ്ങനെ ഇത്ര ഇങ്ങനെ അടുത്ത് കാണുകയാണ്. അപ്പോൾ സ്കൂൾ നാടകങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴും നടനാകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഏറ്റവും വലിയ ലക്ക് ആഗ്രഹിച്ച് അന്ന് ദൂരെ നിന്നൊരാളെ അടുത്ത് ഫസ്റ്റ് പടത്തിൽ തന്നെ ഒരു ഫ്രെയിമിൽ നിൽക്കാൻ പറ്റിയത് ഗുരുത്വമായിട്ടാണ് ഞാൻ കാണുന്നത്.
എന്തായാലും നന്നായി. അശ്വമേധം കണ്ടിട്ടുണ്ടോ?
Thank you sir. 2001 തൊട്ടേ കാണാറുണ്ട്. അതിൻ്റെ അകത്ത് എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് അമ്പി. റെക്കോർഡിക്കൽ നെയിം പ്രദീപ് എന്നാണ്.
പ്രദീപ് എന്നാണ്.
അപ്പോൾ അമ്പി പ്രദീപ് എന്ന് ചേർത്താണ്. അപ്പം അമ്പി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അപ്പം ഞാൻ വന്നപ്പോൾ പരിചയപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു സാറിൻ്റെ അടുത്ത്, നമുക്കൊരു സാമ്യതയുണ്ട്, എൻ്റെ പേരും പ്രദീപ് എന്നാണെന്ന്. അപ്പം ഞങ്ങൾ സ്കൂളിലിങ്ങനെ വെറുതെ കളിച്ചിട്ടുണ്ട് അശ്വമേധം, നമുക്ക് മിമിക്രി ചെയ്യാന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ കളിച്ചിട്ടുണ്ട്. പിന്നെ സാറിന് പ്രോഗ്രാം അല്ലാതെ സാറ് എനിക്ക് തോന്നുന്നു 2003-ലോ 4-ലോ അങ്ങോട്ട് അടിമാലിയിൽ വന്നപ്പം എൻ്റെ ഒരു കസിൻ, അന്ന് ഈ മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ, പണ്ട് കൊഡാക്കിൻ്റെ 90 രൂപയ്ക്ക് കിട്ടുന്ന ഫിലിമിൽ ഇട്ടിട്ട് മുനിയറയിൽ എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ, അടിമാലി മുനിയറ കസിൻ്റെ വീട്ടിൽ സാറിൻ്റെ കൂടെയുള്ളൊരു ഫോട്ടോ ഉണ്ട്.
ആ ശരി.
അപ്പം Kairali TV-യിൽ ഈ പരിപാടി കാണുമ്പോൾ ഞാൻ ഓർത്തു നമുക്കൊക്കെ എന്തെങ്കിലും പോകാൻ പറ്റുമോ എന്ന് ആഗ്രഹിച്ചത് 2025-ലാണ് നടന്നത്. പൗലോ കൊയിലോ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിച്ചാൽ മതി, പ്രകൃതി നമ്മുടെ കൂടെ കൂടെ നിൽക്കും എന്ന് പറയുന്നത്.
അമ്പി, എനിക്ക് വലിയ ഇഷ്ടമാണ് നിങ്ങളെ കേട്ടോ. ഞാൻ സീരിയസ് ആയി പറഞ്ഞതാണ്. ഞാൻ ആ സിനിമ വളരെയധികം ആസ്വദിച്ച് കണ്ട, പ്രത്യേകിച്ച് നിങ്ങളുടെ ക്യാരക്ടർ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളാണ്.
Thank you sir, thank you so much.
പക്ഷേ എനിക്കത് വലിയ അത്ഭുതമാണ് കേട്ടോ നിങ്ങൾ തിരുവനന്തപുരത്തുകാരനല്ല എന്ന് പറഞ്ഞത്.
ഞാൻ തിരുവനന്തപുരത്തുകാരനല്ല, പലർക്കും അറിയില്ല.
നന്നായി കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾ സാധിച്ചെടുത്ത ഒരു സാധനയാണ് കേട്ടോ ആ ഭാഷാ ശൈലി ആ ക്യാരക്ടറിന് വേണ്ടി പഠിക്കുക. സന്തോഷം, അഭിനന്ദനങ്ങൾ.
Thank you, thank you sir, thank you.
ഒരുപാട് ഉയരങ്ങൾ എത്താൻ കഴിയട്ടെ. അശ്വമേധത്തിൽ ആദ്യത്തെ ഒരു സെഗ്മെൻ്റ് ഉണ്ട്.
എനിക്കതാണ് പേടി.
ഇടുക്കിയിൽ നിന്ന് തിരുവനന്തപുരത്ത് അഭിനയിക്കാനെത്തിയ ഈ കലാകാരനോട് ആദ്യ സെഗ്മെൻറ്റിൽ ഒരു ഔചിത്യം ഞാൻ കാണിക്കും തീർച്ച. Come let's play be the grand master.
മലയാളിയുടെ ചലച്ചിത്രാകാശങ്ങളിൽ ഏറെ ഇഷ്ടം നിറച്ച ഒരു കലാകാരനെക്കുറിച്ചാണ് താങ്കളോടുള്ള ചോദ്യം.
ഓക്കെ.
ഒന്നാമത്തെ സൂചന ഇതാ. ഇടുക്കിയിൽ നിന്നൊന്നുമല്ല വന്നത്, പക്ഷേ എടപ്പാളിൽ നിന്ന് പരമേശ്വരൻ നായരുടെയും സുഭദ്രാമ്മയുടെയും മകനായി ജനിച്ച ഈ മനുഷ്യൻ എടപ്പാളാണ് സ്വദേശം.
സുകുമാരൻ. സുകുമാരൻ.
ആര്?
സുകുമാരൻ.
നടൻ സുകുമാരനോ? അദ്ദേഹം എടപ്പാളാണോ?
അദ്ദേഹത്തിൻ്റെ എടപ്പാളാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
രണ്ടാമത്തെ സൂചന എന്താണ്? ക്ഷുഭിത യൗവനം എന്നാണ്. മൂന്നാമത്തെ സൂചന എന്താണ്? നിർമാല്യം ആദ്യ സിനിമ എന്നാണ്. നാലാമത്തെ സൂചന എന്താണ്? മോഹമല്ലികയാണ് ഭാര്യ എന്നാണ്. അഞ്ചാമത്തെ സൂചന എന്താണ്?
തോമസിന് മകൾ ഓമനയുടെ മരണം ആത്മഹത്യയല്ലെന്ന് തോന്നാൻ കാരണം? അപ്പോ
ഒന്നാമത്തെ സൂചനയിൽ തന്നെ താങ്കൾ പറഞ്ഞ ഉത്തരം 100% ശരിയാണ് സുഹൃത്തെ. കൺഗ്രാറ്റുലേഷൻസ്.
Thank you,
ഒപ്പം 1 കോടി രൂപയ്ക്ക് വേണ്ടി അശ്വമേധത്തിൽ ഏർപ്പെടാനുള്ള അവസരമാണ് താങ്കൾക്ക്.
thank you, thank you.
ഒരു ചെറിയ രോമാഞ്ചമൊക്കെ ഉണ്ടായില്ലേ?
രോമാഞ്ചത്തിനല്ല, രണ്ടാമത് വന്നപ്പോൾ പെട്ടെന്ന് ഇനി വേറെ ഡൗട്ടിലേക്ക് പോയി.
എങ്കിൽ ഞാൻ ഇത്ര വേഗത്തിൽ അടുത്ത സൂചന അടുത്ത സൂചന എന്ന് പറയുമോ?
ഇല്ല, ചെറിയ.
അത് മിടുക്കനല്ലേ sir? Give him a big hand.
Okay,
Aneesha please, ഇതൊക്കെ കണ്ട് പഠിക്കുക. ഒരു ക്ലൂ കൊടുത്തപ്പോൾ തന്നെ അതാണ് പാഷൻ, സിനിമയോടുള്ള പാഷൻ.
thank you,
ഇഷ്ടമായ, വളരെ സന്തോഷം.
thank you sir.
Shri Jo Antony, ഈ മിടുക്കനായ ചെറുപ്പക്കാരൻ, നാളെയുടെ ഈ നക്ഷത്രം, വിചാരിച്ച പേര് is it approved sir?
Approved.
ആരംഭിക്കാം.
Yes.
ഇനി ടെൻഷൻ ഇല്ലല്ലോ.
ഇല്ല, ഞാൻ ഒന്ന് കുറച്ച്, അല്ല, ഞാൻ കുറച്ചൊന്ന് കംഫർട്ടബിൾ ആയിട്ടിരുന്നോളൂ.
ഇനി ജോലി എനിക്കല്ലേ, ഇനി ടെൻഷൻ എനിക്കാണ്. എനിക്കും ടെൻഷനൊന്നുമില്ല. ടെൻഷൻ മുഴുവൻ ഈ ഇരിക്കുന്ന പ്രൊഡ്യൂസറിനാണ്. 1 കോടി രൂപയാണ്. ശരി, ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖല യാഗം. താങ്കൾ വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ,
അതെ.
ഇന്ത്യൻ, മലയാളി, ജീവിച്ചിരിപ്പുണ്ടോ?
അതെ. മലയാളി. ഇല്ല.
സാധാരണഗതിയിൽ മരണം,
ആ.
രാഷ്ട്രീയം, കല, സാഹിത്യം.
കല.
Thank you. അത് പറയരുത്.
Sorry sorry
1 കോടി രൂപയ്ക്ക് വേണ്ടി കളിക്കുകയാണ്. അനാവശ്യമായി എന്നെ ഹെൽപ്പ് ചെയ്ത് ചോദ്യങ്ങൾ എനിക്ക് ലാഭിക്കരുത്. ഇതിപ്പോൾ എസ് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ അടുത്തത് ഞാൻ രാഷ്ട്രീയമെന്നല്ലേ ചോദിക്കുള്ളൂ. ഇതിപ്പോൾ കലയാണെന്ന് താങ്കൾ നേരിട്ട് ഇങ്ങോട്ട് പറഞ്ഞു തരികയാണ്.
സോറി.
ഇതുപോലെ നൗഫൽ എന്നൊരു മത്സരാർത്ഥിയും 1 കോടിക്കുള്ള അവസരം കിട്ടിയിട്ട് ഞാൻ എന്തോ ചോദിച്ചപ്പോൾ ഉത്തരം എസ് പറയാതെ ഉത്തരം തന്നെ പറഞ്ഞു.
മൂന്നിലേതാണെന്ന് പറഞ്ഞു. അത് പ്രേക്ഷകർ പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതി, ഇവൻ എന്ത് വിവരക്കേടാ കാണിച്ചത് എന്ന്.
അപ്പോൾ എനിക്കും ട്രോള് വരുന്നു.
ട്രോൾ വരാൻ സാധ്യതയുണ്ട്. ആറാമത്തെ ചോദ്യത്തിൽ രാഷ്ട്രീയം കല സാഹിത്യം എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ എസ് പറയുന്നവരെ കല പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ഏഴാമത് രാഷ്ട്രീയം ചോദിച്ചേനെ, സാഹിത്യം ചോദിച്ചേനെ, ഒൻപതിലെ കലയിൽ എത്തുള്ളായിരുന്നു. കലയാണ്. ശരി, പെർഫോം ചെയ്യുന്ന കലാരൂപമാണോ അത്?
അതെ.
അതായത് ചിത്രകല, ശില്പകലയൊന്നുമല്ല, പെർഫോം ചെയ്യുന്ന കലാരൂപമാണ്. സിനിമ, നാടകം, കഥാപ്രസംഗം, ഇത്തരത്തിൽ ഒരു പെർഫോമിംഗ് ആർട്ടാണ്.
അതെ.
1950-ന് ശേഷം മരണം.
അതെ.
1980-ന് ശേഷം മരണം.
നോ.
അല്ല. നൃത്തരൂപങ്ങളിലൊന്ന്, നാടൻ നാടോടി നൃത്തരൂപങ്ങൾ അടക്കമുള്ള നൃത്തരൂപങ്ങളിലൊന്നിലെ കലാകാരനാണോ?
അല്ല.
അല്ല. പെട്ടെന്ന് എൻ്റെ മനസ്സ് ഇടുക്കിയിലേക്കും ചുറ്റുമൊക്കെ പോയി. അല്ല, ഇരുള നൃത്തവും പണിയ നൃത്തവും അർജുന നൃത്തവും അടക്കമാണ് ഞാൻ ചോദിച്ചത്. അല്ല, നർത്തകൻ എന്നുള്ളതല്ല.
അല്ല. നർത്തകനല്ല.
10 ചോദ്യങ്ങൾ, 11 ചോദ്യങ്ങളുടെ അകലത്തിനപ്പുറം Ambi Pradeep എന്ന ഈ കലാകാരൻ്റെ കയ്യിലേക്ക് എത്തുന്നത് 1 കോടി രൂപ. യജ്ഞം. നൃത്തരൂപങ്ങളല്ല, തിയേറ്ററിക്കൽ ഫോം ഓഫ് ആർട്സ്
അല്ല.
അല്ല, നൃത്തരൂപങ്ങളല്ല, തിയേറ്ററിക്കലല്ല. അപ്പോൾ പിന്നെ ഉപകരണ സംഗീതം, ക്ഷേത്രകലകൾ ഇതിലൊന്നാണോ?
അല്ല.
പെർഫോമിംഗ്
പെർഫോമിങ്
ആർട്ടാണ്, നാടൻ കലകളല്ല, ക്ഷേത്രകലകളല്ല,
നാടൻ കലകളല്ല, ഒരു പെർഫോമൻസ് തന്നെയാണ് ആ കലയും.
നൃത്തരൂപങ്ങളല്ല, തിയേറ്ററിക്കൽ ഫോംസ് അല്ല.
ഈ theatrical forms എന്ന് പറഞ്ഞ ഉദ്ദേശം എന്താണെന്ന്
That means തിയേറ്ററിക്കൽ ഫോംസ് നാടകം, സിനിമ, ഇതൊക്കെയാണ്.
പെർഫോമിങ് ആർട്ടാണ്, പക്ഷെ അതൊരു പർട്ടിക്കുലർലി സാറ് പറഞ്ഞ പോലെ നൃത്തമോ ഒന്നുമല്ല, പെർഫോമിങ് ആർട്ട് തന്നെയാണ്.
അതല്ല, ആ ചോദ്യം ഒന്നുകൂടി ശ്രദ്ധിക്കണം.
ആ സാർ,
തിയേറ്ററിക്കൽ
തിയേറ്ററിക്കൽ ഫോം എന്ന് പറഞ്ഞാൽ നാടകം, സിനിമ, ഒരു രംഗവേദിയിലോ തിയേറ്റർ ആണ്, തിയേറ്ററിക്കൽ ആർട്ടല്ല.
പെർഫോമറാണോ അയാൾ? അല്ല.
അല്ല, അത് വീണ്ടും അമ്പി അതിനകത്ത് ആ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്ക്. ഇതൊരു തിയേറ്ററിക്കൽ ഫോമാണോ?
ഈ കല, അദ്ദേഹത്തിൻ്റെ കലാരൂപം ഒരു തിയേറ്ററിക്കൽ ഫോം ഓഫ്
തിയേറ്ററിക്കൽ ഫോം എന്ന് പറഞ്ഞാൽ ഇത് നാടകമുണ്ട്, സിനിമയുണ്ട്,
ആ
ആർട്ടാണോ?
ഇതൊക്കെ തിയേറ്ററിക്കൽ form.
yes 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 sorry yes.
ആണോ? നാടകമാണോ?
അല്ല,
അയാൾ പെർഫോമർ അല്ല,
അയാൾ പെർഫോം ചെയ്തിട്ടുണ്ട്.
പ്രധാനമായും പെർഫോമർ എന്നുള്ളതല്ല.
അല്ല.
ഇടുക്കി ജില്ല
നോ.
തെക്കൻ കേരളം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ.
യെസ്.
രാജസൂയം അമ്പി പ്രദീപിനും 1 കോടിക്കുമിടയിലുള്ള അകലം 5-5 ചോദ്യങ്ങൾ. 1 കോടി കിട്ടിയ എന്ത് ചെയ്യും?
ആദ്യം അതിനെത്ര പൂജ്യം ഉണ്ടെന്ന് ഞാൻ എണ്ണേണ്ടി വരും. എൻ്റെ സ്വപ്നം, എൻ്റെ ഡ്രീം സിനിമ. അതുപോലെ തന്നെ എൻ്റെ നാട്ടിൽ ഞാൻ ആർട്ടുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ സമയത്ത് ഞാൻ കേട്ട ഏറ്റവും വലിയൊരു കളിയാക്കലുള്ളൊരു വാക്കുണ്ട്. ഈ വള്ളി തൂങ്ങി വരുന്നവന്മാരെ ഇമാരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യം പല ഓഡീഷന് പോയപ്പോഴും പല എന്താ പറയണേ, ഇടുക്കിയിലേക്കാരെ കാണുന്നത് ഒരു മനുഷ്യൻ തുടങ്ങിയത്, ഹോമോസാപ്പിയൻസ് എല്ലാം തുടങ്ങിയത് കാട്ടിൽ നിന്നാണ്. പക്ഷെ ഇപ്പോഴും ആ മനോഭാവം ഉള്ളവരുണ്ട്. ഇപ്പോൾ വയനാട്ടുകാരെ ഇടുക്കിക്കാരെയും കാണുമ്പോൾ
തിരുവനന്തപുരം ജില്ല.
സാർ ചോദ്യമാണോ ചോദിച്ചത്?
താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ജില്ല തിരുവനന്തപുരമാണോ?
അതെ.
ആ, പറഞ്ഞോളൂ.
അപ്പം അങ്ങനെയുള്ള
അതൊരു യെസ് ചെക്ക് എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ ആ ഉത്തരം.
എസ് ചെക്കെന്നേ പറയാം.
അതിന് പകരം വേറൊരു തെക്കൻ
തെക്കൻ
തെക്കൻ എന്നാണ്. അത് സാറ് സാത് ഫസ്റ്റ് എന്നോട് ചോദിച്ചപ്പോൾ
പ്രദേശമെന്ന് മാത്രം പറയുന്നുള്ള ഇത്
തിരുവനന്തപുരത്തിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴയാണ് തെക്കൻ കേരളം.
സാർ എന്നോട് ഫസ്റ്റ്
അതിൽ തിരുവനന്തപുരത്തിന് വടക്കോട്ടാണോ? അല്ലല്ലോ.
അല്ലല്ലോ സാർ എന്നോട്
അല്ല അല്ല അല്ല, തിരുവനന്തപുരത്തിന് വടക്കൻ.
അല്ല, ഈ 4 ജില്ലകൾ എന്നുള്ള രീതിയിൽ കണക്ക് കൂട്ടിയാൽ തിരുവനന്തപുരമായി തന്നെയല്ലേ
ആ അങ്ങനെ വന്നാൽ
അങ്ങനെ.
കണക്കൂട്ടുന്നത്? ആ, അതാ ചോദിച്ചത്.
അപ്പം അങ്ങനെ കിട്ടിയാൽ ഞാൻ 1 കോടി കിട്ടിയാൽ ഞാൻ ചെയ്യുന്നത് എൻ്റെ നാട്ടിൽ ആർട്ട് പഠിക്കേണ്ട ഒരു കലയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ഇന്നത്തെ സാഹചര്യത്തിൽ. കാരണം കേരളത്തിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആർട്ട് ഒത്തിരി റവല്യൂഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്, വിപ്ലവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മനുഷ്യന്മാരെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നാട്ടിൽ ആർട്ട് പഠിപ്പിക്കുന്ന ഒരു സ്കൂൾ ഉണ്ടാകണമെന്നുള്ളത് എൻ്റെ എക്കാലത്തെ സ്വപ്നമാണ്. ഞാൻ സിനിമയിൽ നിന്ന് നാളെ സമ്പാദിച്ചാലും അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാവും. കാരണം ഞാൻ ആർട്ട് പഠിക്കാൻ വേണ്ടി അലഞ്ഞ പോലെ എൻ്റെ നാട്ടിലുള്ളവർ അലയരുതെന്നും നല്ല ആർട്ട് ആസ്വദിക്കുന്ന പ്രേക്ഷകരെ ഉണ്ടാകണമെന്നുള്ളതും എൻ്റെ ആഗ്രഹമാണ്.
ചാന്ദിനി ഗീതയെ മലയാളത്തിൽ അടയാളപ്പെടുത്തിയ കഥാപാത്രത്തിന് കാരണക്കാരൻ താങ്കൾ വിചാരിച്ച വ്യക്തിയാണ്.
സോ ഒന്നുകൂടെ ചോദിക്കും.
ചാന്ദിനി ഗീത ഒരു നടിയാണ്, പുതിയ കാലത്തിലെ നടിയാണ്. ചാന്ദിനി ഗീതയെ മലയാളത്തിന് പരിചയപ്പെടുത്തിയ കഥാപാത്രമുണ്ടാകാൻ പ്രധാന കാരണക്കാരൻ താങ്കൾ വിചാരിച്ച വ്യക്തിയാണോ?
അതെ,
ആണ്. ആണ് സർ.
അറിയില്ല സർ.
അറിയില്ല.
ചാന്ദിനി ഗീത ഒന്ന് സെർച്ച് ചെയ്യൂ സർ. അതൊരു ഈ 1 കോടിയുടെ മത്സരമായതുകൊണ്ടും 18-ാമത്തെ ചോദ്യമായതുകൊണ്ടും അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനാണ്. ചാന്ദിനി ഗീത അതൊരു പുതിയ കാലത്തിലെ നടിയാണ്.
അതെ, അത് ഏത് സിനിമയാണെന്ന് പറഞ്ഞത് എളുപ്പമായിരിക്കും അല്ലേ?
അല്ല, അത് പിന്നെ ആ ചോദ്യത്തിന് സുഖമില്ലാതെ ആണ്.
ചോദ്യത്തിന് പ്രസക്തിയില്ല.
അനീഷ അതേ എന്ന് പറയുന്നു സർ.
അതേന്ന് പറയുന്നത് കൊണ്ടാണ്, അത് സിനിമയായതുകൊണ്ട്, മേഖല സിനിമയായതുകൊണ്ട്.
ആണ് അനീഷ, അദ്ദേഹത്തോട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം ഞാനിങ്ങനെ ചോദിക്കാം. താങ്കൾ വിചാരിച്ച വ്യക്തിയെ വർത്തമാനകാലത്തിൽ ലോകം വായനയുടെ ലോകത്തിൽ അടയാളപ്പെടുത്താനുള്ള പ്രധാന കാരണക്കാരിലൊരാൾ ചേലങ്ങാട് ഗോപാലകൃഷ്ണനാണ്.
അതെ,
ആണ് സർ?
Yes yes.
Ambi Pradeep 1 കോടി രൂപ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ആ പേര് വിചാരിക്കാതെ എന്തിനാണ് ഒരു ചലച്ചിത്ര മോഹിയായിട്ട് താങ്കൾ ഈ കസേരയിൽ ഇരിക്കുന്നത് എന്ന് താങ്കൾക്ക് തന്നെ താങ്കളോട് ചോദ്യം വരും അല്ലേ? ആ പേര് വിചാരിച്ചില്ല എങ്കിൽ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം പറയുന്നത് ശരിയാണോ തെറ്റത്, ഞാൻ അടക്കമുള്ള അല്ലല്ല, ആ പേര് ഞാൻ വെക്കാൻ കാരണം നമ്മൾ മലയാളികൾക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട്,
പറയണ്ട, പേര് പറയണ്ട, ഞാൻ ഉത്തരം പറഞ്ഞില്ല. അയ്യോ, ഇതൊരു ആക്സിഡന്റൽ കോയിൻസിഡൻസ് ഉണ്ട്, ഇതിലൊരു വലിയ ആക്സിഡന്റ് ഉണ്ടല്ലോ ഇപ്പോൾ. അനീഷ പ്ലീസ്, ഉത്തരം പറഞ്ഞില്ല ഞാൻ. ഇതൊരു വലിയൊരു ഇതാണ് യഥാർത്ഥ ആക്സിഡന്റൽ കോയിൻസിഡൻസ്. അപ്പോൾ എൻ്റെ 20-ാമത്തെ ചോദ്യം, അച്ഛൻ്റെ പേര് പറഞ്ഞ് 1 കോടിക്ക് മത്സരത്തിന് അവസരമൊരുക്കിയ പ്രിയപ്പെട്ട അമ്പി പ്രദീപിനോടുള്ള എൻ്റെ ചോദ്യം, താങ്കൾ വിചാരിച്ച വ്യക്തിയായി മകൻ പകർന്നാടിയോ?
പകർന്നാടിയിരുന്നു.
ഇതൊരു അസാമാന്യമായ ആക്സിഡൻ്റൽ സ്വഭാവമാണ്. കാരണം ആദ്യത്തെ സൂചനയിൽ ഇടപ്പാളിലെ പരമേശ്വരൻ നായരുടെയും സുഭദ്രാമ്മയുടെയും മകനായ പ്രതിഭാശാലിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറ്റു സൂചനകളൊന്നും ലഭിക്കുന്നതിന് മുൻപ് സുകുമാരൻ എന്നുത്തരം പറഞ്ഞാണ് അമ്പി 1 കോടിക്ക് അർഹനായത് മത്സരിക്കാൻ.
ആ ഫിലിമിലും ചാന്ദിനി ആയിരുന്നല്ലേ?
അമ്പി മനസ്സിലോർമ്മിച്ചതാകട്ടെ മലയാള സിനിമയിൽ നിരവധി എണ്ണമറ്റ ചിത്രങ്ങളിലൂടെ തൻ്റെ ഉജ്ജ്വലമായ അഭിനയ സംഭാവനകൾ നടത്തിയ സുകുമാരൻ പിന്നീട് തുടർ വഴികളിൽ തൻ്റെ ജീവിതം കൊണ്ട് നടത്തിയ മഹത്തായ 2 സംഭാവനകളിലൊന്ന് നടനും സംവിധായകനുമൊക്കെയായി ഒരു പാൻ ഇന്ത്യൻ പ്രതിഭയായി തിളങ്ങിയ ആ മകൻ പൃഥ്വിരാജ് സുകുമാരൻ പകർന്നാടിയത് മലയാള ചലച്ചിത്രത്തിൻ്റെ ആകാശത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലിൻ്റെ ജീവിതത്തെയാണ്. ചാന്ദിനി ഗീത മലയാളിക്ക് പരിചിതയായത് ഈ ആട്ടിയോടിക്കപ്പെട്ട ഈ എന്താ പറയുക, അഭയമായി കടത്തിണ്ണ പോലും ഇല്ലാതെ വരുന്നവൻ്റെ അശരണത്വം ജീവിതത്തിൽ അനുഭവിച്ചപ്പോൾ ജാതിയുടെ വ്യവസ്ഥകൾ കലയെ കാർന്നു തിന്നുന്ന ക്യാൻസറായി മാറിയപ്പോൾ ഒരു പാതിരാ വണ്ടിയിൽ അഭയം കണ്ടെത്തിയ അന്യദേശത്തേക്ക് പിന്നീട് തിരിച്ചറിയപ്പെടാതെ വണ്ണം പലായനം ചെയ്യേണ്ടി വന്ന മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ നായികയായ PK റോസിയെ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച കലാകാരിയാണ് ചാന്ദിനി ഗീത. PK Rossi അന്നത്തെ ക്യാപിറ്റൽ തിയേറ്ററിലുണ്ടായ പ്രതിഷേധത്തെ തുടർന്ന് ആ വല്ലാതെ കണ്ട് അഭയമില്ലാതെ ഓടപ്പെടേണ്ടി വന്നുവെങ്കിൽ മലയാള സിനിമ അതിൻ്റെ ഉയരങ്ങൾ ലോകത്തോളം എത്തുന്ന രീതിയിലെ പ്രതിഭാശാലികളെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ് എങ്കിൽ അതിന് കാരണക്കാരൻ തൻ്റെ ഉയിരും അധ്വാനവുമൊക്കെ സിനിമയ്ക്ക് വേണ്ടി സമർപ്പിച്ച ഒരു പഴയ അപ്പോത്തിക്കിരിയാണ്, ഒരു പഴയ ഡോക്ടർ ആണ്. മലയാള സിനിമയുടെ പിതാവ് ശ്രീ JC ഡാനിയലാണോ മനസ്സിൽ?
Yes sir.
Joseph Chellaiah Daniel അഥവാ JC Daniel, മലയാള സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്ന ചലച്ചിത്ര നിർമ്മാതാവ്, സംവിധായകൻ, നടൻ, ഛായാഗ്രാഹകൻ. വിഗതകുമാരൻ എന്ന ആദ്യ മലയാള സിനിമ നിർമ്മിച്ച് സംവിധാനം ചെയ്ത് ഈ നിശബ്ദ ചിത്രത്തിൽ നായകനായി അഭിനയിച്ചു. സംസ്ഥാനത്തെ ആദ്യ സിനിമാ സ്റ്റുഡിയോയായ ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സിന് തിരുവനന്തപുരത്ത് തുടക്കം കുറിച്ചു. എന്നാൽ വിഗതകുമാരൻ സാമൂഹ്യ വിവാദങ്ങൾക്ക് കാരണമായതും സാമ്പത്തിക നഷ്ടം വരുത്തിയതും അദ്ദേഹത്തിന്റെ ജീവിതത്തെ ദുരിതത്തിലാക്കി. സ്വന്തമായുണ്ടായതെല്ലാം സിനിമയ്ക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയ ഡാനിയേൽ 1975 അന്തരിച്ചു. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് സമഗ്ര സംഭാവനകൾ നൽകുന്നവർക്കായി സംസ്ഥാന സർക്കാർ 1992 JC ഡാനിയലിന്റെ പേരിൽ 1 ലക്ഷം രൂപയുടെ പുരസ്കാരം ഏർപ്പെടുത്തി.
JC ഡാനിയലിനെ മനസ്സിൽ വിചാരിച്ചാണ് അമ്പി മത്സരിച്ചത്. പക്ഷേ ഇതിനകത്തുള്ള നാടകീയത സുകുമാരൻ്റെ പേര് കണ്ടെത്തിയാണ് അദ്ദേഹം 1 കോടിക്ക് മത്സരിച്ചത്. പൃഥ്വിരാജ് സുകുമാരൻ രൂപം പകർന്ന മലയാളത്തിൻ്റെ ചലച്ചിത്ര രാജാവിനെ മനസ്സിലോർമ്മിച്ചാണ് മത്സരിച്ചത്. വിജയപരാജയങ്ങൾക്കപ്പുറം വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക് അമ്പി പ്രദീപ് താങ്കളോടൊപ്പമുള്ള ഈ നിമിഷങ്ങൾ.
Thank you sir. Thank you, thank you so much.
ഇടുക്കിയിൽ വരുമ്പോൾ വിളിക്കാം, എന്ന് ഇടുക്കിയിലുണ്ടാവുമെന്ന് പറയണം, ഞാൻ വീട്ടിലോട്ട് വരും.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും sir. Thank you.
JC ഡാനിയലിനെ മനസ്സിൽ വിചാരിച്ചത് അമ്പി പ്രദീപാണ്. അദ്ദേഹത്തിൻ്റെ 18-ാം പടിയെക്കുറിച്ചും ഇപ്പോഴുള്ള പ്രോജക്റ്റുകളെക്കുറിച്ചുമൊക്കെ നമ്മൾ സംസാരിച്ചു. എത്ര പേരുടെ വീർപ്പും വിയർപ്പും ചേർന്ന് ഒരുക്കിയതാണ് സിനിമ, അല്ലേ? ഈ പേരും മേൽവിലാസവും രേഖപ്പെടുത്താതെ ജീവിച്ച് മരിച്ചു പോകുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. പ്രൊഡക്ഷനിൽ, സിനിമയുടെ തിയേറ്ററിൽ ടിക്കറ്റ് കയറുന്നവരിൽ മുതൽ പ്രൊജക്ടർ ഓപ്പറേറ്ററിൽ വരെ നീളുന്ന തൊഴിലിടങ്ങളിൽ തൊഴിൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മനുഷ്യർ, ആഹാരം നൽകുന്നവരുടെയും ഗതാഗത പ്രവർത്തകരുടെയും ഒക്കെ ജോലി, രേഖകളും മേൽവിലാസങ്ങളും താരപ്പൊലിമയും ഇല്ലാത്ത ഇത്ര മനുഷ്യരുടെ വിയർപ്പാണ് ഈ കലാമേഖല. പരസ്പര യുദ്ധം വഴി നശിപ്പിക്കേണ്ടതല്ല ഈ കലാമേഖല. ഇത് അമ്പി കെ പ്രദീപ്, ഞാൻ GS Pradeep. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.